എന്റെ ഈ കവിത മിക്ക കവിയരങ്ങുകളിൽ ഇത് തന്നെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. വേറെ ഒന്നുമല്ല, എന്റെ ദേശത്തെ അടയാളപ്പെടുത്തേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ട്. ഞാനൊരു കയ്പമംഗലത്തുകാരനായതുകൊണ്ട്. കൈപ്പമംഗലം എന്ന് പറയുന്നത് ഒരു തീരദേശ ഗ്രാമമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് കടലും കിഴക്ക് ഭാഗത്ത് കനോലി കനാലും അതിരിടുന്ന കൈപ്പമംഗലം. നേരെ കവിതയിലേക്ക് വരുന്നു. കൈപ്പമംഗലം. കടലിന്റെ ചാരെ കനോലി കനാലിനുമിടയിലൂടേതോ വിശുദ്ധരാഗം പോലെ ഒഴുകിയെത്തുന്നു കഥ കൈപ്പമംഗലം. കടലിന്റെ ചാരെ കനോലിക്കനാലിനും ഇടയിലൂടേതോ വിശുദ്ധരാഗം പോലെ ഒഴുകിയെത്തുന്നു കഥ കൈപ്പമംഗലം. പൂക്കൈത പൂക്കുന്ന തോടിൻകരകളും കൈതോല നെയ്യുന്ന ഗ്രാമവിശുദ്ധിയും കൊയ്ത്തുപാട്ടും ചകിരി തല്ലുന്ന താളവും കേൾക്കണോ കൂട്ടരെ, കാണണോ കൂട്ടരെ, ഇത് കൈപ്പമംഗലം, കടലിന്റെ കനിവിന്റെ കര കൈപ്പമംഗലം. മരുഭൂമിയല്ലിത്, മണൽക്കാറ്റുമില്ലിവിടെ, മണലുണ്ട് പഞ്ചാര മണലിന്റെ വിസ്മയം. മരുഭൂമിയല്ലിത്, മണൽക്കാറ്റുമില്ലിവിടെ, മണലുണ്ട് പഞ്ചാര മണലിന്റെ വിസ്മയം. മരുഭൂമിയല്ലിത്, മണൽക്കാറ്റുമില്ലിവിടെ, മണലുണ്ട് കടൽ തന്ന സർഗമണപ്പുറം. സർഗാത്മകം കലാമൂല്യം മണപ്പുറം, സർഗാത്മകം കലാമൂല്യം മണപ്പുറം. വിപ്ലവം ചെഞ്ചുവപ്പാകുന്ന നാടിന്റെ വിപ്ലവം, ധവളാഭമാകുന്ന നാടിന്റെ വിപ്ലവം, കാഷായ വസ്ത്രം ധരിക്കുന്ന വിപ്ലവം, പച്ച നിറത്തിലേറിടുന്ന ജന്മിക്കുടിയാൻ കുലസ്ത്രീകൾ വാഴുന്ന മാറുമറയ്ക്കുവാൻ ധീരവനിതകൾ വിപ്ലവം, ചെഞ്ചോര ചാലിച്ച രാത്രികൾ, വിപ്ലവം ചെഞ്ചോര ചാലിച്ച രാത്രികൾ. ഉണ്ടായിരുന്നതീ നാട് കിനാവിന്റെ നേരോർമ്മയിൽ പുലർക്കാലം പറഞ്ഞതാണീ വരി. ഇത് കൈപ്പമംഗലം, കടലിന്റെ കനിവിന്റെ കര കൈപ്പമംഗലം.
ഒരു മാത്ര ഒരു കിളി ചോദിച്ചു എന്നോട്, കാറ്റിലും രാമച്ചഗന്ധം പരക്കുന്ന നീർക്കുമിളകൾ മണ്ണിൽ അന്ത്യശ്വാസം വലിച്ചാത്തിരമ്പും തിരമാലകൾ തീർക്കുന്ന ജീവിത ചുഴികളിൽ നട്ടം തിരിഞ്ഞുഴറി അന്നത്തെ അന്നത്തിനായി തീരമണയുന്ന മക്കളെ കാണണോ കടലിന്റെ മക്കളെ, മക്കളെ കാണണോ കടലിന്റെ മക്കളെ. രാവും പകലുമായി മല്ലിട്ട് തോൽക്കാതെ ഏതോ തിരമാല മെല്ലെയോതി. ഇത് കൈപ്പമംഗലം, കടലിന്റെ കനിവിന്റെ കര കൈപ്പമംഗലം. മേഘങ്ങളോടൊത്ത് സങ്കടം ചൊല്ലുന്ന കേരാനിരകളും വൃക്ഷലതാദിയും അന്തിച്ചുവപ്പിന്റെ ആകാശമേഘങ്ങൾ നൽപ്രതീക്ഷ നീല നക്ഷത്രരാജികൾ. കപ്പൽ അടുത്തിരുന്നെന്നോ പലകുറി, കപ്പലടുത്തിരുന്നെന്നോ പലകുറി, കപ്പലടുത്തിരുന്നെന്നോ പലകുറി. പണ്ടു പണ്ടെങ്ങോ പറങ്കിയാനങ്ങളോ, പണ്ടു പണ്ടെങ്ങോ പറങ്കിയാനങ്ങളോ മുസിരിസും തേടി വ്യാപാര കരാറുമായി തങ്ങുന്നിടത്താവളം കൈപ്പമംഗലം. മുസിരിസും തേടി വ്യാപാര കരാറുമായി തങ്ങുന്നിടത്താവളം കൈപ്പമംഗലം. ആതിഥേയത്വം അരക്കില്ലമാക്കാത്ത നാടൻ മനുഷ്യരും നാട്ടുമൺവഴികളും. ആതിഥേയത്വം അരക്കില്ലമാകാത്ത നാടൻ മനുഷ്യരും നാട്ടുമൺവഴികളും. മാഞ്ഞുപോയോ കാലം കൊണ്ടുപോയോ ഓർമ്മ മാത്രമായോ, മാഞ്ഞുപോയോ കാലം കൊണ്ടുപോയോ ഓർമ്മ മാത്രമായോ. പാട്ടുതാളം കൈത പൂത്തകാലം ഗ്രാമതരുണികൾ ജീവിതം കൊയ്ത കാലം. റാട്ടുതാളം കൈത പൂത്തകാലം ഗ്രാമതരുണികൾ ജീവിതം കൊയ്ത കാലം. രാമച്ച വിശറികൾ രാത്രിയുറക്കിയ കൈതോല പായയിൽ സ്വപ്നങ്ങൾ നെയ്യുന്ന രാമച്ച വിശറികൾ രാത്രിയുറക്കിയ കൈതോല പായയിൽ സ്വപ്നങ്ങൾ നെയ്യുന്ന നാടിനെ കാണണോ കേൾക്കണോ കൂട്ടരെ, ഇത് കൈപ്പമംഗലം, കടലിന്റെ കനിവിന്റെ കര കൈപ്പമംഗലം. അമ്പിളി മാമനാകാശം കാണുമ്പോൾ ഉണക്കാൻ കിടക്കുന്നു കൊപ്രകളനവധി. അമ്പിളി മാമൻ ആകാശം കാണുമ്പോൾ ഉണക്കാൻ കിടക്കുന്നു കൊപ്രകളനവധി. നാളികേരത്തിന്റെ നാട്ടിൽ കൃഷിപ്പണി ഏറെയുണ്ടത്രേ വെളിച്ചത്തുരുത്തുകൾ.
മൂന്നു പീടികയിലെ ചന്തയിൽ കിട്ടാത്തതൊന്നുമില്ലത്രേ ഒരു ഉത്സവ കാഴ്ചകൾ. മൂന്നു പീടികയിലെ ചന്തയിൽ കിട്ടാത്തതൊന്നുമില്ലത്രേ ഒരു ഉത്സവ കാഴ്ചകൾ. ചൂട്ടുകത്തിച്ചും വിയർപ്പാറ്റുവാൻ നാടൻ പാട്ടുപാടി ഗ്രാമതരുണികൾ എത്തുന്നു ചന്തയിൽ പോകുവാൻ. ചൂട്ടുകത്തിച്ചും വിയർപ്പാറ്റുവാൻ നാടൻ പാട്ടുപാടി ഗ്രാമതരുണികൾ എത്തുന്നു ചന്തയിൽ പോകുവാൻ. നേരമില്ലൊട്ടിനി സൂര്യൻ ഉദിക്കുന്നതിൻ മുൻപേ എത്തണം ചന്തയിൽ. നേരമില്ലൊട്ടിനി സൂര്യൻ ഉദിക്കുന്നതിൻ മുമ്പേ എത്തണം ചന്തയിൽ. പായയുണ്ട് കയർ കെട്ടുമുണ്ട് പല വ്യഞ്ജനങ്ങൾ നാളികേര ഭൂമിക്കുറി. പായയുണ്ട് കയർ കെട്ടുമുണ്ട് പല വ്യഞ്ജനങ്ങൾ നാളികേര ഭൂമിക്കുറി. ആഴ്ചയിലെത്തുന്ന ചന്തയിൽ പൂക്കുന്ന ഗ്രാമ സംസ്കാരങ്ങൾ ഒത്തുചേരുന്നിടം. കാഴ്ചയിലെത്തുന്ന ചന്തയിൽ പൂക്കുന്ന ഗ്രാമ സംസ്കാരങ്ങൾ ഒത്തുചേരുന്നിടം. മൂന്നു പീടിക കൈപ്പമംഗലത്തിന്റെ തലസ്ഥാന ഭൂമിക. മൂന്നു പീടിക കൈപ്പമംഗലത്തിന്റെ തലസ്ഥാന ഭൂമിക. കൈത പൂക്കും തോട് റോഡായി മാറിയോ, കൈത പൂക്കും തോട് റോഡായി മാറിപ്പോയി. റാട്ടിന്റെ പാട്ടുപോയി റോക്കിന്റെ പാട്ടായി. കൈത പൂക്കും തോട് റോഡായി മാറിപ്പോയി, റാട്ടിന്റെ പാട്ടുപോയി റോക്കിന്റെ പാട്ടായി. കൊയ്ത്തുപാടം പോയി കിളിക്കൂടു കെട്ടിടം. മണ്ണിൽ ചവിട്ടാതെ മൈക്രാഫ്റ്റിലേറി, മണ്ണിൽ ചവിട്ടാതെ മൈക്രാഫ്റ്റിലേറി. നെല്ലുകായ്ക്കും മരം ചോദിച്ചു കുഞ്ഞുങ്ങൾ നാടു ചുറ്റി നഗരം ചുറ്റിയേറെ നാൾ. നെല്ലുകായ്ക്കും മരം ചോദിച്ചു കുഞ്ഞുങ്ങൾ നാടു ചുറ്റി നഗരം ചുറ്റിയേറെ നാൾ. കട്ടറോഡും ആവി വണ്ടിയും തോൽപ്പിച്ച് വികസനം കൈകുത്തി കാലൂന്നി നിൽക്കുന്ന കാലമിതാണ് എന്റെ കൂട്ടരെ. നാടിന്റെ സങ്കല്പ പരിണാമ ദശകളും പിന്നിട്ട് ആറു വരിപ്പാത നീളുന്നിതിപ്പോഴും, ആറു വരിപ്പാത നീളുന്നതിപ്പോഴും. കാലത്തിൻ ദേശീയപാതയ്ക്കു മുന്നിലായി ഒരു വേള ഒരു മാത്ര നോക്കി നിന്നു കൈപ്പമംഗലം. കാലത്തിൻ ദേശീയപാതയ്ക്കു മുന്നിലായി ഒരു വേള ഒരു മാത്ര നോക്കി നിന്നു കൈപ്പമംഗലം. അതിജീവനം നിർഭയം നിർനിമേഷം, അതിജീവനം നിർഭയം നിർനിമേഷം. ഇത് കൈപ്പമംഗലം, കടലിന്റെ കനിവിന്റെ കരം കൈപ്പമംഗലം.